തിരൂർ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയും കുട്ടി അഹമ്മദ് കുട്ടിയുടെ അനുസ്മരണവും സംഘടിപ്പിച്ചു. തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ പങ്കെടുത്തു. സ്വാതന്ത്ര്യദിന സന്ദേശവും കുട്ടി അഹമ്മദ് കുട്ടി അനുസ്മരണവും തിരൂർ കോരങ്ങത്ത് സാംസ്കാരിക സമുച്ചയത്തിൽ വെച്ച് നടന്നു.
അനുസ്മരണം നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അനുശോചന യോഗമൊക്കെ നടന്നിട്ടുണ്ടാവും. അനുസ്മരണം എന്ന അർത്ഥത്തിൽ അനുശോചനം അനുസ്മരണവും ചെറിയൊരു വ്യത്യാസമുണ്ട്. അനുശോചനം ദേഹവിയോഗത്തിന്റെ തൊട്ട് പിറകെ അന്നോ പിറ്റേന്നോ ഒക്കെ നടക്കുന്ന ചടങ്ങാണ്. അനുസ്മരണം എന്നും ആവാം.
അവർക്ക് വേണ്ടി പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ടാണ് ഇവിടെ വന്ന് ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. എല്ലാ വർഷവും എന്ന പോലെ നമുക്കിനിയും ഓർക്കാനുണ്ട് പഴയകാല പോരാട്ടങ്ങളെക്കുറിച്ച്. ചരിത്രങ്ങൾ വളച്ചു വെക്കുകയും മാറ്റിക്കളയുകയും പുതിയവ സ്ഥാപിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കുൽസിത നീക്കങ്ങളുടെ കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. ഭരണകൂടങ്ങൾ പോലും ചിലപ്പോൾ അത്തരമുള്ള വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കുമ്പോൾ, അല്ല, അതിന് നേതൃത്വം നൽകാൻ തന്നെ നൽകുന്നു എന്ന് തോന്നിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിനെതിരായി ശബ്ദമുയർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ സ്വാതന്ത്ര്യ സമരത്തെ പോലെ തന്നെ പ്രധാനമാണ് അത്തരം നീക്കങ്ങൾക്കെതിരായുള്ള ശബ്ദം ഉയർത്തലും.
വെട്ടം ആലിക്കോയ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കോട്ടയിൽ കരീം അധ്യക്ഷനായി. രാവിലെ 9 മണിക്ക് കോരങ്ങത്ത് പള്ളിയിൽ വാഗൺ ട്രാജഡി രക്തസാക്ഷികളുടെ ഖബർ സന്ദർശനത്തോടെ ആരംഭിച്ച പരിപാടിയിൽ MP doctor Abdussamad Samadani, Kerala housing board chairman TV Balan, MLA Kurukkoli Moideen, Abdurahiman Randathani, advocate K A Padmakumar, E Jayan, P A Rasheed, P Saithalavi master തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. News 99, Tirur.